ഇഷ്ടക്കേടുകൾ സ്വന്തമാക്കാൻ അധിക സമയമൊന്നും ആവശ്യമില്ല. അതീവ സങ്കീർണമാണ് മനുഷ്യബന്ധങ്ങൾ. സൗഹൃദവും വിശ്വാസവും സ്നേഹവും എല്ലാം കെട്ടിപ്പടുക്കുന്നത് വളരെ സമയം എടുത്ത് തന്നെയാണ്. അറിഞ്ഞോ അറിയാതെയോ നിഷ്കളങ്കമായോ പോലും ഉണ്ടായേക്കാവുന്ന ചില വാക്കുകൾ, പ്രവൃത്തികൾ, തെറ്റിദ്ധാരണകൾ, ഇതുകൊണ്ടെല്ലാം ദീർഘകാലം നിലനിന്ന ബന്ധങ്ങൾ നിമിഷനേരം കൊണ്ട് തകർക്കാൻ ഇടവരുത്തിയേക്കാം. ഒരു നിമിഷം കൊണ്ടുണ്ടാകാവുന്ന ഇഷ്ടക്കേടുകൾ പരിഹരിക്കാൻ പിന്നീടുള്ള ജീവിതകാലം പോലും തികയാതെ വന്നേക്കാം. ഓരോ ബന്ധങ്ങളെയും വിലമതിക്കാനും ശ്രദ്ധയോടെ പരിപാലിക്കാനും സൂക്ഷ്മത പുലർത്താനും സാധിക്കട്ടെ. ശുഭദിനം.